മല പോലെ വന്നത് എലി പോലെ പോകുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. pv anvar കേരളത്തിലെ ചെറുപ്പക്കാരെ മുഴുവൻ കയ്യിലെടുത്ത് കേരളത്തിന്റെ ഭരണം പിടിക്കും എന്ന് തോന്നിപ്പിച്ച ഒരു അവസരമുണ്ടായിരുന്നു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥയുണ്ടോ pv anvarനും അദ്ദേഹത്തിന്റെ തൃണമൂൽ കോൺഗ്രസിനും?
ആൾക്കൂട്ടത്തെ കണ്ടിട്ട് നമ്മൾ സ്വയം ഓവർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ആൾക്കൂട്ടമില്ല എന്ന് കരുതിയിട്ട് ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയും ചെയ്യരുത്. pv anvar നല്ലൊരു പൊളിറ്റീഷ്യനാണ്. pv anvar നല്ല ബ്രില്യൻറ്റുമാണ് ആ കാര്യത്തിലകം. ഇരുന്നൂറോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ടി എം സിയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കും എന്നതാണ് കൊൽക്കത്തയിൽ അഭിഷേക് ബാനർജിക്ക് ഇദ്ദേഹം ദൂതന്മാർ മുഖേന കൊടുത്തിട്ടുള്ള പ്രോമിസ്. അത് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ടി എം സി ഇതുവരെ കൊടുത്തിട്ടുള്ള ഫിനാൻഷ്യൽ സപ്പോർട്ടും ബാക്കിയുള്ളതൊന്നും ഉണ്ടാകത്തില്ല.
ചീട്ട് കയറും.
ആരും പിന്നെ കൂടി ചർച്ചയ്ക്കും വരത്തില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ റിസൾട്ട് pv anvarന്റെ രാഷ്ട്രീയ ഭാവിയിൽ വളരെ നിർണായകമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, മല പോലെ വന്നത് എലി പോലെ പോകുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. pv anvar കേരളത്തിലെ ചെറുപ്പക്കാരെ മുഴുവൻ കയ്യിലെടുത്ത് കേരളത്തിന്റെ ഭരണം പിടിക്കും എന്ന് തോന്നിപ്പിച്ച ഒരു അവസരമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം കരുതിയൊരു സമയമുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ചെറിയ രീതിയിലൊക്കെ പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ചു. പക്ഷേ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥയുണ്ടോ pv anvarനും അദ്ദേഹത്തിന്റെ തൃണമൂൽ കോൺഗ്രസിനും?
ആളുകളെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആൾക്കൂട്ടത്തെ കണ്ടിട്ട് നമ്മൾ സ്വയം ഓവർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ആൾക്കൂട്ടമില്ല എന്ന് കരുതിയിട്ട് ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയും ചെയ്യരുത്. ചിലർ ഓരോ ഓളവും സൃഷ്ടിക്കാതെ വളരെ സൈലൻ്റായിട്ട് പ്രചരണം നടത്തി വിൻ ചെയ്യുന്നവരുണ്ട്. ഒരുപാട് എക്സാമ്പിൾസ് നമുക്കറിയാം. അങ്ങനെയുള്ള തരംഗങ്ങൾ സൃഷ്ടിക്കുന്നവർ, തരംഗങ്ങൾ സൃഷ്ടിക്കാതെ പുറമേക്ക് ഓളങ്ങൾ സൃഷ്ടിക്കാതെ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പിന്നെ മറ്റ് ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാമറ അറ്റൻഷൻ കിട്ടുകയും കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുമ്പം നമ്മൾ സ്വയം, അതായത് നമ്മളെന്താണെന്ന് നമ്മൾക്ക് ആദ്യം ഒരു ബോധ്യം ഉണ്ടാവണം. അത് മാത്രമല്ല മറ്റുള്ളവരുടെ വിവേചന ബുദ്ധിയെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനും പാടില്ല. അവിടെയാണ് നമ്മുടെയൊക്കെ പ്രശ്നങ്ങൾ വരുന്നത്. pv anvar നല്ലൊരു പൊളിറ്റീഷ്യനാണ്. pv anvar നല്ല ബ്രില്യൻറ്റുമാണ് ആ കാര്യത്തിനകത്ത്. എങ്ങനെ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യാമെന്നറിയാം, ഒക്കെ അറിയാം. പക്ഷേ പുള്ളിയുടെ ഉപദേശക വൃന്ദം പുള്ളിയെ കൊണ്ടുപോയി എത്തിക്കുന്നത് കുഴിയെ കൊണ്ടുപോയി ചാടിക്കുക ചെയ്തിട്ടുള്ളൂ എന്നുള്ള അഭിപ്രായമാണ് എനിക്കതിനകത്ത് പറയാനുള്ളത്. നല്ല കാലിബറുള്ള ആളാണ്, നല്ല പൊളിറ്റിക്കൽ സെൻസ് ഉണ്ട്, നല്ല ഹ്യൂമർ സെൻസ് ഉണ്ട്, ബോൾഡാണ്, ഒക്കെയുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ട് നല്ല ശേഷിയുള്ള ആളാണ്, എല്ലാ ഇതുമുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചില ഘട്ടത്തിലെങ്കിലും പുള്ളി ഒരു യൂസ് ആൻഡ് ത്രോ പോളിസി പുള്ളി സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. പലരിൽ നിന്നായിട്ട് കിട്ടിയിട്ടുള്ള ഫീഡ്ബാക്കാണ്. ആവശ്യത്തിന് ഉപകരി ഉപയോഗിക്കുക, അതിന് ശേഷം മെല്ലെ ഒഴിവാക്കി പോകുക എന്നുള്ളത്. അതുകൊണ്ടാണ് സുധീർ ഉൾപ്പെടെയുള്ളവർ വിട്ടുപോകുന്നത്. അത് മാത്രമല്ല, അത് അങ്ങനെ ചെയ്യുമ്പം പുള്ളിക്കും ഉണ്ടായത് പിന്നീട് അത് തന്നെയാണ്, യൂസ് ആൻഡ് ത്രോ എന്നുള്ള സ്ഥാനത്തിലേക്ക് പോകുന്നു എന്നുള്ള ഒരവസ്ഥയിലേക്ക് പുള്ളി എത്തുന്നത്. അപ്പോൾ പുള്ളിയുടെ ഒരു ബാർഗനിങ് കപ്പാസിറ്റി കൂട്ടാനാണ് പുള്ളി വി എസ് ജോയിയെ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിട്ട് വെക്കുന്നത്. വി എസ് ജോയി ആയിരുന്നു കാൻഡിഡേറ്റ്. സർവേ റിപ്പോർട്ടുകളെല്ലാം വി എസ് ജോയിക്ക് അനുകൂലമായിരുന്നു. pv anvar ആ പേര് നിർദ്ദേശിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് അൻവർക്ക് ആ പേര് പറഞ്ഞില്ലെങ്കിൽ വി എസ് ജോയ് സ്ഥാനാർത്ഥിയാകുമായിരുന്നു. സത്യത്തിൽ ആര്യാടൻ കടപ്പെട്ടിരിക്കുന്നത് അൻവർക്കയോടാണ്. മാവിട്ടിയാക്ക ഓ മാവിട്ടിയാക്ക നന്ദി പറയേണ്ടത് ശരിക്കും പറഞ്ഞാൽ അൻവർക്കേനെ അടുത്താണ് നന്ദി പറയേണ്ടത്.
അങ്ങനത്തെ ഒരു ഫാക്ട് കൂടെ ആയിരുന്നുണ്ടല്ലേ?
കാരണം pv anvar V S ജോയിയുടെ പേര് നിർദ്ദേശിച്ചില്ലെങ്കിൽ വി എസ് ജോയ് സ്ഥാനാർത്ഥിയാണ്.
യാതൊരു സംശയവുമില്ല.
ഉണ്ടെങ്കിൽ അങ്ങനെ ആര്യാടൻ ഷൗക്കത്ത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ വരികയും ചെയ്യുമായിരുന്നു.
സെറ്റായിരുന്നു. പക്ഷേ അതിനകത്ത് എൽ ഡി എഫിനകത്ത് കുറച്ച് പേർക്ക് എതിർപ്പുണ്ടായിരുന്നു. എൽ ഡി എഫിനകത്ത് മലപ്പുറം ജില്ലയിൽ നിന്നുള്ള തലമുതിർന്ന ഒരു നേതാവിന് പോലും അതിൽ എതിർപ്പുണ്ടായിരുന്നു. അവിടെ ഇപ്പുറത്ത് സ്ഥാനാർത്ഥി ഉണ്ടാവാൻ സാധ്യതയുണ്ടായിരുന്നു. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ആര്യാടൻ മുഹമ്മദ് നിന്നാൽ റിബൽ സ്ഥാനാർത്ഥി സി പി എമ്മിൻ്റെ അകത്ത് തന്നെ വരാൻ സാധ്യതയുണ്ടായിരുന്നു. അത് എനിക്കതിൻ്റെ പൾസ് അറിയാവുന്ന ഒരാളാണ്. അങ്ങനെ വരുമ്പോഴും പിന്നെ അത് ആ കൂടെ ഇതിനേക്കാളൊക്കെ അപ്പുറമാവുമായിരുന്നു. എൽ ഡി എഫ് വോട്ട് പോലും സ്പ്ലിറ്റ് ചെയ്യപ്പെടുന്നൊരവസ്ഥയിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. കാരണം പലരുടെയും മനസ്സിൽ കുഞ്ഞാലിയൊക്കെ ഒരു വലിയ വികാരമായിട്ട് കിടക്കുക. അപ്പോൾ അതിനൊക്കെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ഞാൻ പറഞ്ഞല്ലോ, മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഏറ്റവും തലമുതിർന്ന ഒരു സി പി എം നേതാവിൻ്റെ ഭാഗത്തുനിന്ന് പോലും ഇതിന് വിയോജിപ്പുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ പറ്റിയിട്ടുള്ളത് ഇപ്പം പുള്ളിയുടെ കൂടെ റൈറ്റ് ഹാൻഡായിട്ട് ഇപ്പം നിൽക്കുന്നതാരാ ആകെയുള്ളത്? പിന്നെ ഉള്ളത് സഹിച്ചാനാണ്, സജീവ് മഞ്ഞക്കടമ്പൻ. ഒരു പാവം. ഇപ്പം എന്തോ സ്ഥിതി, മെൻസ് കമ്മീഷൻ ഉണ്ടാക്കണം എന്നാകെ പറഞ്ഞ രാഷ്ട്രീയക്കാരൻ പിന്നെ പുള്ളിയാ. അതായത് പുള്ളി പി വി അൻവറിനെ ലീഡർ എന്ന് പറഞ്ഞ് നടന്നിരുന്ന പുള്ളി നാളെ രാഹുൽ ഈശ്വറിനെ ലീഡർ എന്ന് വിളിക്കുമെന്ന് ഞാൻ ആശങ്കപ്പെട്ടു പോവുക. ഒരു മനുഷ്യൻ ഡീഗ്രേഡ് ചെയ്യപ്പെടുമ്പോൾ നമുക്ക് സങ്കടമാണ്, സഹതാപം തോന്നുകയെന്ന് എന്നുള്ളൊരവസ്ഥയിലേക്ക് യു ഡി എഫിൻ്റെ ഒരു ജില്ലാ ചെയർമാനായിരുന്ന ആളാണ്, അതും കോട്ടയം പോലെ ഒരു ജില്ലയുടെ അതിനകത്ത് ജില്ലാ ചെയർമാനായിരുന്ന ഒരാളാണ് മെൻസ് കമ്മീഷന് വേണ്ടി രാഹുൽ ഈശ്വറാണ് ശരിയെന്ന് പറഞ്ഞാൽ രാഹുൽ ഈശ്വറിന് അനുയായിയായിട്ട്, രാഹുൽ ഈശ്വറിന് ഇന്ന് കേരളത്തിൽ ആകെ രണ്ട് അനുയായിമാരേ ഉള്ളൂ. ഒന്ന് ഈ മെൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ് നടന്ന ഫാൻസി ഡ്രസ് മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്ന പോലെയുള്ള തിരുവനന്തപുരത്തുള്ള കിളി ആ കിളി പാറിയ ഒരു ചേട്ടനും ഇനിയിപ്പോൾ ഇവർ ബസ്സിൽ നിന്നില്ലായിട്ട് സ്ത്രീകളെ അസവാദിനെ പോലെയുള്ളവരെ സ്വീകരിക്കാൻ പോകേണ്ട അവസ്ഥയിലേക്ക് സജീവ് ചായനെത്തുമെന്നുള്ള എനിക്ക് സംശയമുണ്ട്.
ഒരു മുകേഷ് ഒരു മുകേഷ് നായരും പിന്നെ ഇതും സവാദിനെ കൂടെ കൊണ്ടുവരും,
കാരണം എന്താ പോട്ടെ, സജീവ് മഞ്ഞക്കടമ്പനെ വിട്ടുകളാ. പി വി അൻവറിലേക്ക് വരുമ്പോൾ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനകത്ത് അസോസിയേറ്റ് മെമ്പർ പോലും ആക്കിയിട്ടൊരു കുട്ടിയില്ല. നിലമ്പൂർ മണ്ഡലത്തിനകത്ത് നിലമ്പൂർ മുനിസിപ്പാലിറ്റി, അമരമ്പലം പഞ്ചായത്ത്, കരുളായി പഞ്ചായത്ത്, മൂത്തേടം പഞ്ചായത്ത്, വഴിക്കടവ് പഞ്ചായത്ത്, എടക്കര പഞ്ചായത്ത്, പോത്തുകല്ല് പഞ്ചായത്ത്, ചുങ്കത്തറ പഞ്ചായത്ത്, ഏഴ് പഞ്ചായത്ത് ഒരു മുനിസിപ്പാലിറ്റിയും ചേർന്നതാണ്. അതിൽ ഒരേ ഒരു പഞ്ചായത്തിലാണ് അവർക്കൊരു സീറ്റ് മുന്നണിയുടെ ഭാഗമായിട്ട് കൊടുത്തിട്ടുള്ളത്. അതായത് ടി എം സിക്ക് ഇവിടെ സീറ്റില്ല. തൃണമൂൽ കോൺഗ്രസിൻ്റെ ചിഹ്നത്തിൽ ആരും മത്സരിക്കുന്നില്ല. തൃണമൂൽ കോൺഗ്രസിൻ്റെ ചിഹ്നത്തിൽ കേരളത്തിൽ ആരും മത്സരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് കേരളത്തിലില്ല, കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടത്തിലില്ല. ഞാൻ പറഞ്ഞ വിവരങ്ങൾ എൻ്റെ ചില സോഴ്സുകൾ വെച്ചറിഞ്ഞത് ഇരുന്നൂറോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ടി എം സിയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കും എന്നതാണ് കൊൽക്കത്തയിൽ അഭിഷേക് ബാനർജിക്ക് ഇദ്ദേഹം ദൂതന്മാർ മുഖേന കൊടുത്തിട്ടുള്ള പ്രോമിസ് pv anvar. അത് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ടി എം സി ഇതുവരെ കൊടുത്തിട്ടുള്ള ഫിനാൻഷ്യൽ സപ്പോർട്ടും ബാക്കിയുള്ളതൊന്നും ഉണ്ടാകത്തില്ല.
ചീട്ട് കയറും.
ആരും പിന്നെ കൂടി ചർച്ചയ്ക്കും വരത്തില്ല. ഇതുവരെ അവർ അവർ സാമ്പത്തികമായിട്ട് വേണ്ട സഹായങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പുള്ളിയുടെ കൂടെയുള്ള അടുത്ത കൂടെ നിൽക്കുന്ന ആളുകൾക്ക് പോലും പുള്ളി ഇവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനകത്ത് കൂടെ ഇരിക്കാൻ അനുവാദം കൊടുക്കുന്നില്ല എന്നുള്ളൊരു പ്രയാസം അവരിൽ പലരും പലരോടും പറഞ്ഞറിഞ്ഞ് നമ്മളടുത്തൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ ചിലരൊക്കെ നമ്മളോട് തന്നെ പറഞ്ഞവരുണ്ട്. നൂറ് ശതമാനം സിൻസിയറായിട്ട് പി വി അൻവറിൻ്റെ കൂടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ സജി മഞ്ഞക്കടമ്പൻ മാത്രമേ ഉള്ളൂ ഞാൻ മനസ്സിലാക്കിയിടത്തോളം വെച്ച്. ബാക്കിയുള്ളവരെല്ലാം പുറത്ത് വേറെ പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ട് മറിഞ്ഞു തൃണമൂൽ കോൺഗ്രസിനടുന്ന്, പക്ഷേ ഇവരൊന്നും അറിയുന്നില്ല.
എന്താ നടക്കുന്നതെന്നുള്ളത്. അവരുമായിട്ടുള്ള രഹസ്യ മീറ്റിങ്ങുകൾക്കകത്ത് മൂന്നാമതൊരാളെ പങ്കെടുപ്പിക്കുന്നില്ല, രണ്ടാമതൊരാളെ പങ്കെടുപ്പിക്കുന്നില്ല, Direct deal മാത്രമാണ്, വേറെ ആളെയും പങ്കെടുപ്പിക്കുന്നില്ല.
Only P only P V Anvar.
അതിനകത്തൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇവർക്കുണ്ട്. പുള്ളിയുടെ ഏറ്റവും വലങ്കയായിട്ട് നിന്നിട്ടുള്ള സുഗു ഉൾപ്പെടെയുള്ളവർക്ക് തന്നെ അതിനകത്ത് പ്രയാസങ്ങളുണ്ട് എന്നുള്ളതാണ്. സുഗു ഞാൻ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, സത്യമായിട്ട് എനിക്ക് പിന്നെ കണക്ട് ചെയ്യാൻ പോയിട്ടില്ല. പുള്ളി ഈ സുഗുവാണ്, സുഗുവിനും ഒരു സീറ്റ് എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നതാണ്, ജില്ലാ പഞ്ചായത്തിലേക്ക് വരെ ഏകദേശം ഉറപ്പിച്ചു നിന്നിരുന്നതാണ്. പക്ഷെ ഒന്നും നടന്നില്ല. സുഗു ഇപ്പോൾ മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ് വഴിക്കടവിൻ്റെ. സുഗു വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നുണ്ട്. സുഗുവിൻ്റെ ഭാര്യ തൊട്ടപ്പുറത്തെ വാർഡിൽ മത്സരിക്കുന്നുണ്ട്. അതായത് വഴിക്കടവിൽ നിന്ന് എനിക്ക് തോന്നുന്ന അഞ്ചിലധികം എട്ടോ ഒമ്പതോ സ്ഥാനാർത്ഥികൾ വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്നുണ്ട്. വഴിക്കടവിൽ ഇവർ നാല് സീറ്റാണ് യു ഡി എഫിനോട് ഡിമാൻഡ് ചെയ്തത് അൻവറിൻ്റെ ടീമിന് വേണ്ടിയിട്ട്. നാല് സീറ്റ് ചോദിച്ചു, അവർ രണ്ട് സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞാണ്. അവർക്ക് തന്നെ ഇഷ്ടംപോലെ സ്ഥാനാർത്ഥികളുണ്ട്. വഴിക്കടവിൽ അത് ചോദിക്കാനുള്ള അർഹതയും അൻവറിനുണ്ട്. അയ്യായിരം വോട്ട് അൻവർ പിടിച്ചതാണ് വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിനകത്ത്. അയ്യായിരം വോട്ട് പഞ്ചായത്തിൽ അൻവർ പിടിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. ഈ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറിൽ ആറ് ഗ്രാമപഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റി ഉള്ളതിൽ അയ്യായിരം വോട്ട് ഒരൊറ്റ പഞ്ചായത്തിൽ നിന്നാണ് പിടിച്ചിരിക്കുന്നത്. അവിടെ നിന്നാണ് ട്രെൻഡ് മാറുന്നത്. അപ്പം നാല് സീറ്റ് ചോദിച്ചു, പക്ഷേ രണ്ടെണ്ണം കൊടുത്തപ്പം അവർ നിരസിച്ച് അവർ സ്വതന്ത്രമായിട്ട് നിൽക്കുകയാണ്. ജയപരാജയങ്ങൾ നിർണ്ണയിക്കാൻ പറ്റും. യു ഡി എഫിൻ്റെ വിജയസാധ്യതയുള്ള വാർഡുകളിലാണ് ഇവർ നിന്നിട്ടുള്ളത്, കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അത്തരം പഞ്ചായത്തുകളിലും അവിടെയാണ് ഇവർ സ്ഥാനാർത്ഥികളെ നിർത്തിയേക്കുന്നത്. അതായത് യു ഡി എഫ് തോറ്റാൽ മാത്രമേ യു ഡി എഫിനോട് ഇവർക്ക് പഞ്ചായത്ത് യു ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് പോവുകയും അതിൽ അൻവർ ഫാൻ്റെ ടീം ഫാക്ടർ ആവുകയും ചെയ്താൽ ഇവർക്ക് ജയിക്കാൻ പറ്റത്തില്ല. പക്ഷേ എൽ ഡി എഫിനെ വിജയിപ്പിക്കാനും യു ഡി എഫിനെ തോൽപ്പിക്കാനും പറ്റി എൽ ഡി എഫിൻ്റെ കയ്യിലേക്ക് പലയിടത്തും ഭരണം അട്ടിമറിച്ച് കൊടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫിനകത്ത് ബാർഗൈനിങ് കപ്പാസിറ്റി വർദ്ധിക്കുമെന്നുള്ളത്. ഒരു അമ്പത് വോട്ട് നൂറ് വോട്ടൊക്കെ പിടിച്ചാൽ മതിയല്ലോ. കഴിഞ്ഞ തവണ അൻവർ സ്വതന്ത്രനായിട്ട് നിൽക്കുമ്പം അദ്ദേഹം പിടിച്ചിട്ടുള്ള വോട്ടുകളിലേറെയും സി പി എമ്മിൻ്റെ കേന്ദ്രങ്ങളിൽ നിന്ന് പിടിച്ചിട്ടുള്ളതുണ്ട്. അതുപോലെ ആൻറ്റി ആര്യാടൻ വോട്ടുകൾ. ഇത് അൻവർ പിന്നെ എല്ലായിടത്തും സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കുമ്പോൾ ഇത് സ്വാഭാവികമായും തിരിച്ച് സി പി എമ്മിലേക്ക് തന്നെയാണ് പോകുന്നത് ഈ വോട്ടുകൾ. പിന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ എഫക്റ്റ് ഉണ്ടാവില്ല, കാരണം ആര്യാടനല്ല കാൻഡിഡേറ്റ്, അങ്ങനെയുണ്ട്. അപ്പോൾ ഇത് പുള്ളി നിൽക്കി നിർത്തിയേക്കുന്ന ആകെ കരുളായി പഞ്ചായത്തിലൊരൊറ്റ വാർഡ് മുന്നണി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ഇവരുടെ സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്കകത്ത് നാല് സ്ഥലത്ത് ഒരു മുന്നണിയിലും ഇല്ലാതെ സ്വതന്ത്രരായിട്ട് നിൽക്കേണ്ടി വന്നു. മുനിസിപ്പാലിറ്റിയിൽ ഇവരെ അക്കോമഡേറ്റ് ചെയ്തിട്ടില്ല, ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കുക. മൂത്തേടത്ത് ഗ്രാമപഞ്ചായത്തിലേക്ക് മൂന്ന് വാർഡുകളിൽ സ്വന്തം നിലയ്ക്ക് ടി എം സി മത്സരിക്കുകയാണ്. മൂത്തേടം ലീഗിൻ്റെ കോട്ടയാണ്, വഴിക്കടവ് ലീഗിൻ്റെ കോട്ടയാണ് അവിടെ മൂത്തേടത്ത്. പക്ഷേ എന്നാലും ഒരു ഭരണ അട്ടിമറിക്കുള്ള സാധ്യത ഇല്ലാത്തൊരു സ്ഥലം. ഒരിക്കൽ മാത്രമേ അവിടെ എൽ ഡി എഫിന് കിട്ടിയിട്ടുള്ളൂ, അല്ലാതെ ഒരിക്കലും കിട്ടിയിട്ടില്ല. അതൊരു അടവ് നയോ മറ്റേ നയോ ഒക്കെ നടത്തിയിട്ട് കോൺഗ്രസും ലീഗും തമ്മിൽ സ്പ്ലിറ്റുള്ളതിൻ്റെ ഭാഗമായിട്ട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് അവർ വഴിക്കടവ് പിന്നെ ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് ഡിവിഷനുണ്ട്. അതിൽ വഴിക്കടവ് ഡിവിഷനിൽ മാത്രമാണ് സ്ഥാനാർത്ഥി നിർത്തിയിരിക്കുന്നത്. അതും ജയപരാജയം നിർണ്ണയിക്കാൻ അവർക്ക് സാധിച്ചാൽ മാത്രം കാര്യമുള്ളൂ, അല്ലാതെ പത്തോ മുന്നൂറോ വോട്ട് പിടിച്ചിട്ട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പിടിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. മൂത്തടം പഞ്ചായത്തിൽ നിന്നുള്ള കാരപ്പുറം ഡിവിഷനിലും അവർ സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ട്. അതായത് പത്ത് പതിനഞ്ച് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ വരുന്നതിൽ ആകെ പതിനഞ്ചിലേറെ വരും തോന്നുന്നു. അത്രയും ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ വരുന്നതിൽ ഇവരാകെ നിർത്തിയിരിക്കുന്നത് അതിലാകെ രണ്ടേ രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലെ കാൻഡിഡേറ്റിനെ നിർത്തിയിട്ടുള്ളത്. അതായത് അത്രത്തോളം സ്ഥാനാർത്ഥി ആവാൻ പോലും ആളെ കിട്ടാത്തതുകൊണ്ടാണല്ലോ നിർത്താത്തത്. അതായത് ഒരു അഞ്ഞൂറ് വോട്ടെങ്കിലും ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലേക്ക് പിടിക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥികളായിട്ട് നിർത്താൻ പറ്റിയ ഫേസുകളില്ല എന്നത് ദാരിദ്ര്യം അനുഭവിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അടിത്തട്ടിലെ നേതാക്കന്മാരില്ല എന്നുള്ളത്.
തീർച്ചയായിട്ടും.
ഒതായിൽ നിന്നുള്ള ആളുകൾക്ക് അവിടെ പോയിട്ട് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ പറ്റത്തില്ല. പുള്ളിയുടെ നാട്ടുകാർ, പുള്ളിയുടെ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ കൂടെ ഒരു ആൾക്കൂട്ടം ഉണ്ടാവാറുണ്ട്. അത് പുള്ളിയുടെ നാട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന ആളുകളാണ്. പുള്ളിയുടെ സ്ഥാപനങ്ങളുടെ ജീവനക്കാരെ കൊണ്ടുപോയാൽ തന്നെ അത്യാവശ്യം ഉണ്ടാവുന്നേ. ഫലത്തിൽ എൽ ഡി എഫിന് ഗുണം ചെയ്യുന്നുള്ളൂ. അത് മാത്രമല്ല, ഇപ്പം മൂത്തേടത്ത് അവർ നിർത്തിയെന്ന് പറഞ്ഞു, മൂന്ന് ഗ്രാമപഞ്ചായത്ത്, അതേപോലെ പിന്നെ വഴിക്കടവിൽ ആറോ ഏഴോ കണ്ട് നിർത്തിയെന്ന് പറഞ്ഞു, രണ്ടിടത്തും ഓരോ ബ്ലോക്ക് പഞ്ചായത്ത് നിർത്തിയെന്ന് പറഞ്ഞു. ഇത് രണ്ടും യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രങ്ങൾ. കരുളായി യു ഡി എഫും എൽ ഡി എഫും ഒരേപോലെ തുല്യരായിട്ട് നിൽക്കുന്നൊരു സ്ഥലമാണ്. അവിടെ അവരവർക്ക് പിന്നെ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ എടക്കര, പോത്തുകല്ല്, ചുങ്കത്തറ തുടങ്ങിയ സ്ഥലങ്ങളിലൊന്നും ഈ പഞ്ചായത്തുകളിലൊന്നും ഇവർക്ക് സ്ഥാനാർത്ഥികളേ ഇല്ല, ഒരൊറ്റ സ്ഥാനാർത്ഥികളില്ല. അപ്പോൾ അതൊക്കെ വരുന്നത് എൽ ഡി എഫിന് ഗുണം ചെയ്യും. അതായത് എൽ ഡി എഫും മറ്റവരും തമ്മിൽ പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ തവണ എൽ ഡി എഫ് ഭരിച്ചിരുന്ന പഞ്ചായത്താണ്. അപ്പോൾ ഈ പഞ്ചായത്തുകളിലൊന്നും അവർക്ക് സ്ഥാനാർത്ഥികളില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫൈനൽ ബെനിഫിഷ്യറി ആയിട്ട് വരാൻ പോകുന്നത് എൽ ഡി എഫ് ആണ് അവിടെ വരാൻ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ടി എം സിയെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഈ പറഞ്ഞ ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആയിരത്തിൽ പരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതിലെല്ലാം കൂടി വന്നിട്ട് പത്ത് മുപ്പതിനായിരം ഡിവിഷനുകളിൽ അതിലൊരു ഇരുന്നൂറ് സീറ്റ് പിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വതന്ത്രരായിട്ട് പോലും മത്സരിച്ച് പിടിക്കാൻ പറ്റാത്ത സ്ഥിതി, ഇരുന്നൂറോളം സ്ഥാനാർത്ഥികൾ പോലും നിന്നിട്ടില്ല ഇപ്പോൾ കേരളത്തിലാകെ.
തീർച്ചയായിട്ടും.
പിന്നെ എങ്ങനെ ഇരുന്നൂറെണ്ണം പിടിക്കുന്നത്? ഒറ്റ ടി എം സിക്കാരൻ ജയിക്കാൻ പോകുന്നില്ല, കാരണം ഒറ്റ ടി എം സിക്കാരൻ നിന്നിട്ടില്ല ടി എം സി ചിഹ്നത്തിൽ. പിന്നെ അതായത് അവരുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു സാധനം കണ്ടീഷൻ റദ്ദ് ചെയ്യപ്പെടും. അവരിനിപ്പോൾ ടി എം സിയുടെ ഔദ്യോഗികമായിട്ടുള്ള അംഗീകാരവും ചിലപ്പോഴത്തെ പ്രാദേശികരണത്തിന് കൊടുക്കത്തില്ല. ആ രീതിയിലേക്ക് വരുന്നു, ചിഹ്നവും കിട്ടാത്തൊരവസ്ഥയിലേക്ക് വരും. അങ്ങനെ വരുമ്പം ടി എം സിയുമായിട്ടുള്ളൊരു ബന്ധം ഇല്ലാതാവുന്നതിലൂടെ മമതാ ബാനർജിയുടെ ഭാഗത്തു നിന്നുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളും അവസാനിക്കുന്നുള്ളതാണ് ഇദ്ദേഹം കാണേണ്ടത്. ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് പാറ്റേൺ വെച്ചത് എൽ ഡി എഫിന് ഗുണം ചെയ്യും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇതൊരു ആൾക്കൂട്ടത്തിനകത്ത് പലർക്കും ഉള്ളത് ഒന്ന് പിന്നെ ആര്യാടനോടുള്ള എതിർപ്പുണ്ടായിരുന്നവർ, ശത്രുതയുണ്ടായിരുന്നവർ.
ദേഷ്യമുണ്ട്.
രണ്ട്, ഇദ്ദേഹത്തോടൊരു ആരാധന ഉണ്ടായിരുന്നവർ. മൂന്ന്, ഒമ്പത് വർഷം അവിടെ എം എൽ എ ആയിരുന്ന ആളോട് ഉണ്ടാവുന്ന എം എൽ എ ഓഫീസിലൊക്കെ വരികയും പല സഹായങ്ങൾ കിട്ടുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ടുള്ള ബന്ധം ഉണ്ടായിരുന്നവർ. അത് ഏതൊരാൾക്കും കിട്ടും. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി കൂടെ നിന്ന പലരോട് നീതി കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് പലർക്കും വളരെ ആക്ഷേപമൊക്കെ ഉണ്ടാവുന്നത്. പലരും ഇപ്പോഴും മനസ്സുകൊണ്ട് അവിടെയല്ല, ശരീരം കൊണ്ട് പുള്ളിയുടെ കൂടെ നിൽക്കുന്നു, പക്ഷേ മനസ്സുകൊണ്ട് ഇപ്പുറത്താണ് എന്നുള്ളതാണ്.
ഉം ഉം.
അതുകൊണ്ടാണല്ലോ നമുക്ക് സോഴ്സുകൾ കിട്ടുന്നത്. വെറുപ്പിക്കണ്ട എന്നുള്ളൊരു മട്ടിലാണ് പുള്ളി എൽ യു ഡി എഫിൻ്റെ അടുത്ത് നിൽക്കുന്നത്. കാരണം ഇതിന് ശേഷവും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷവും ഒരു പിന്നെ അവരുമായിട്ട് ഡിസ്കഷൻ നടത്തുമ്പം വെറുപ്പിച്ച് കഴിഞ്ഞാൽ പിന്നീട് അതിനുള്ള വാതിലുകൾ എന്നേക്കുമായിട്ട് അടയും. അതുകൊണ്ട് പ്രൊവോക്ക് ചെയ്യാതിരിക്കാനുള്ള ശ്രമം അൻവറിൻ്റെ ഭാഗത്തുനിന്ന് പരമാവധി ഉണ്ടാവുന്നുണ്ട്. പുള്ളി വല്ലാതെ ക്യാമ്പയിന് സജീവമായിട്ട് രംഗത്തെത്തുന്നില്ല. ചില സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്, വല്ലാതെ എത്തുന്നില്ല. കാരണം അതോടുകൂടിയിട്ട് പുള്ളി രംഗത്ത് സജീവമായിട്ട് ഇറങ്ങുകയും പുള്ളി ഉദ്ദേശിച്ച റിസൾട്ട് ഉണ്ടാവാതിരിക്കുകയും യു ഡി എഫിന് വഴിക്കടവ് നിലനിർത്താനും ഒക്കെ പറ്റുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ മൂത്തിടത്തും ഇവരുടെ എഫക്റ്റ് ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, ബാക്കിയുള്ള സ്ഥലത്ത് ഇപ്പോൾ അമരമ്പലം എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിൻ്റെ കോട്ടയാണ്. അമരമ്പലം പോലുള്ള സ്ഥലത്ത്, പോത്തുകല്ല് പോലുള്ള സ്ഥലത്തൊന്നും ഇവർ നിർത്തിയിട്ടില്ല സ്ഥാനാർത്ഥികളെ. അപ്പോൾ എൽ ഡി എഫിനെ സഹായിക്കുന്നൊരു സമീപനമാണ് മൊത്തത്തിൽ pv anvar സ്വീകരിച്ചിട്ടുള്ളത്. ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ അവിടെ അവർക്ക് വേണ്ടത്ര കൃത്യമായിട്ട് അത് ഓപ്പറേറ്റ് ചെയ്യാനും അത് തെളിയിക്കാനും കഴിഞ്ഞിട്ടില്ലെങ്കിൽ അമ്പത് നൂറും വോട്ടൊക്കെ മതി വാർഡിലെ ജയപരാജയം നിർണ്ണയിക്കാൻ ഡിവിഷനിലേക്ക്. അത് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പുള്ളിയുടെ മുമ്പിൽ പുള്ളി പിന്നെ നടുവൊടിഞ്ഞ അവസ്ഥയിലെത്തുകയും യു ഡി എഫുമായി ഒരു ബാർഗൈനിങ്ങിനുള്ള കപ്പാസിറ്റി കുറയുകയും, പക്ഷേ യു ഡി എഫ് എന്നാലും അവരുടെ വാതിലുകൾ എന്നേക്കുമായിട്ട് അടച്ചിടത്തില്ല. അവർ പറയുന്ന ഉപാധികളുടെ മുമ്പിൽ കീഴടങ്ങേണ്ടി വരുന്നൊരു ഗതികേട്ടിലേക്ക് അൻവർ എത്തിപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ് അങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകാൻ പോകുന്നത്. അതല്ല, അൻവർ നിർത്തിയ സ്ഥാനാർത്ഥികളെ നിർത്തിയ സ്ഥലത്തെല്ലാം യു ഡി എഫ് പരാജയപ്പെടുകയും, വേണ്ട അതിലൊരു എൺപത് ശതമാനം സീറ്റിൽ യു ഡി എഫ് പരാജയപ്പെടുകയും അത് ഗ്രാമപഞ്ചായത്തുകളുടെ ഭരണത്തിൽ അധികാരം പിടിക്കുന്നതിൽ പിന്നെ യു ഡി എഫിന് തിരിച്ചടിയാവുകയും ആ ആ സ്ഥലങ്ങളിൽ ഇവരൊരു നിർണായക പിന്നെ മായിട്ടുള്ള പിന്നെ ഫാക്ടറായിരുന്നു എന്നുള്ളത് ബോധ്യപ്പെടുത്താൻ കഴിയുകയും അതുകൊണ്ടാണ് യു ഡി എഫിന് ഭരണം കിട്ടാതെ പോയത് ഈ അൻവർ എഫക്റ്റ് കൊണ്ടാണെന്നുള്ളത് വരികയും ചെയ്താൽ അൻവറിന് മാന്യമായി അൻവറിനും സജി മഞ്ഞക്കടമ്പിനും ഒരു സീറ്റ് കിട്ടിയെന്ന് വരും നിയമസഭയിലേക്ക് മത്സരിക്കാൻ. ഇല്ലെങ്കിൽ അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവിയിലെ ഏറ്റവും വലിയ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് അത് പോകും, അവസാന ഘട്ടത്തിലേക്ക് അത് പോകുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അവസാന ഘട്ടത്തിലേക്ക് എത്തും.
പക്ഷേ അതുകൊണ്ടൊന്നും അടങ്ങിയിരിക്കുന്ന ആളല്ല അൻവർ. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് ഒരു ആത്മബലവും തൻ്റെ ഇടവും ധൈര്യവും ഒക്കെയുള്ള ഒരാൾ തന്നെയാണ്. അതിനുള്ള ചങ്കൽപ്പൊക്കെ ഉണ്ട്. ഇതൊക്കെ ചിലപ്പോൾ പ്രതീക്ഷയായി അതിനെ മറികടന്ന് അടുത്ത തന്ത്രങ്ങൾ പയറ്റാൻ പറ്റും. പക്ഷേ പുള്ളിക്ക് കൊടുക്കുന്ന പുള്ളിയുടെ അഡ്വൈസേഴ്സ് പുള്ളിയെ കൊണ്ടുപോയി കുഴിയിൽ ചാടിക്കുന്നു എന്നുള്ളതാണ് പുള്ളിയോട് ആത്മാർത്ഥതയുള്ള അടുപ്പമുള്ള പുള്ളിയെ ഇപ്പോഴും മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളെല്ലാം പറയുന്നത്. പുള്ളിയുടെ ഉപദേശക വൃന്ദം അത് പുള്ളിയെ കൊണ്ടുപോയി കുഴിയിൽ ചാടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, അൻവർ ആണെങ്കിലും ഈ ഒരു പോളിസിക്കകത്ത്, അതായത് ആവശ്യത്തിന് ഉപയോഗിച്ച ശേഷം വലിച്ചെറിയപ്പെട്ടവർ വീണ്ടും അതിന് നിന്നു കൊടുക്കത്തില്ല. അതിനകത്ത് ഇപ്പം സജി മഞ്ഞക്കടമ്പൻ മാത്രമേ ഉള്ളൂ പുള്ളിയുടെ കൂടെ മനസ്സുകൊണ്ടുള്ളത്, ബാക്കിയുള്ളവരാരും മനസ്സുകൊണ്ടില്ല. പിന്നെ പുള്ളിയുടെ കൂടെ കൊണ്ടു നടക്കുന്ന പിന്നെ ഉറുദ്ദീൻ എന്നൊക്കെ പറയുന്ന സിയാദ് എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരു മൂന്നാല് പേര് കാണും. അവരെ ഒഴിച്ച് ബാക്കിയുള്ളവരാരും മനസ്സുകൊണ്ട് കൂടെ ഇല്ല എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു ഫീഡ്ബാക്ക്. പിന്നെ പുള്ളിയുടെ പഴയ ചില സ്റ്റാഫും അവരും പുള്ളിയോട് ഇപ്പോഴും ആ ഒരു വ്യക്തിബന്ധത്തിൻ്റെ പുറത്ത് മനസ്സുകൊണ്ട് നിൽക്കുന്നു. അതല്ലാത്ത പിന്നെ ഒരു പത്ത് പേരെ തികച്ച് പുള്ളിയുടെ കൂടെ മനസ്സുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർ പൊളിറ്റിക്കലി, അങ്ങനെ ഞാൻ പറഞ്ഞു, പുള്ളിയുടെ നാട്ടിൽ നിന്നുള്ള ആൾക്കാരല്ല, ആ മണ്ഡലത്തിനകത്തുള്ള ആൾക്കാർ ഇല്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. എന്തായിരുന്നാലും ഈ എലക്ഷൻ റിസൾട്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള എലക്ഷൻ റിസൾട്ട് പി വി അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവിയിൽ വളരെ നിർണായകമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.